ഇറാന്റെ ആസന്നമായ ആക്രമണം ഇല്ലാതാക്കാൻ വേണ്ടി അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ കഠിനമായ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഗാസയിലെ യുദ്ധം പൂർണ്ണമായി അവസാനിപ്പിച്ച് ഗാസയിൽ നിന്ന് ഇസ്രയേലി സൈന്യം പിൻവാങ്ങുകയാണെങ്കിൽ തിരിച്ചടിക്കാതിരിക്കുന്ന കാര്യത്തെക്കുറിച്ച് ആലോചിക്കാമെന്നാണ് ഇറാൻ ഇപ്പോൾ അമേരിക്കക്ക് നൽകിയിരിക്കുന്ന ഉറപ്പ്. ഈ അടിസ്ഥാനത്തിൽ ജോ ബൈഡൻ വളരെ ശക്തമായ സമ്മർദ്ദമാണ് ഇസ്രായേലിന് മേലിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വളരെ പെട്ടെന്ന് ചർച്ചയിലൂടെ പരിഹാരം കണ്ട യുദ്ധം അവസാനിപ്പിക്കണം, എത്രയും പെട്ടെന്ന് യുദ്ധം അവസാനിപ്പിക്കണം എന്നാണ് ഇപ്പോൾ നെതന്യാഹുവിനോട് ജോ ബൈഡൻ പറഞ്ഞിരിക്കുന്നത്. കാരണം ഇറാൻ ആക്രമണം നടത്തുക എന്നത് മിഡിൽ ഈസ്റ്റിൽ വലിയ ഒരു യുദ്ധത്തിലേക്കായിരിക്കും നീങ്ങുക. നമുക്കറിയാം, ഇപ്പോൾ തന്നെ ഹൂത്തികൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞു, നാല് ലക്ഷം സൈനികർ ചെങ്കടൽ പൂർണ്ണമായും ഉപരോധിക്കും, ചെങ്കടലിന്റെ ഭാഗം മുഴുവനായിട്ടും ഉപരോധിക്കുകയും അതോടൊപ്പം തന്നെ ആഫ്രിക്കയിലെയും മിഡിൽ ഈസ്റ്റിലെയും അമേരിക്കയുടെ മുഴുവൻ താവളങ്ങളെയും തകർക്കാനും ഞങ്ങൾ സജ്ജമാണ് എന്ന് ഹൂത്തികൾ ഇറാനോട് അറിയിച്ചിരിക്കുകയാണ്. അതേസമയത്ത് മറ്റൊരു ഭാഗത്ത് ലെബനാനിലെ ഹിസ്ബുള്ളയുമുണ്ട്. അതുപോലെ ഇറാഖിൽ രണ്ടര ലക്ഷം സൈനികർ സജ്ജമാണെന്ന് ഇറാൻ വിവരം നൽകി കഴിഞ്ഞു. അതായത് ഇസ്രായേലിന്റെ ചുറ്റുഭാഗത്തും അത് മിഡിൽ ഈസ്റ്റിന്റെ പല ഭാഗത്തായി അതിശക്തമായ രൂപത്തിൽ തന്നെ മിസൈൽ ആക്രമണത്തിന് റെഡിയായി നിൽക്കുകയാണ് ഇറാന്റെ പ്രോക്സികൾ. അതോടൊപ്പം ഇറാൻ അതിശക്തമായ സൂപ്പർ സോണിക് മിസൈലുകൾ ഉപയോഗിച്ച് ഇസ്രായേലിന്റെ ഏത് ഭാഗങ്ങളെയും ലക്ഷ്യമിടാൻ സന്നദ്ധമായി ഇറാൻ നിൽക്കുകയാണ്. തീർച്ചയായും ഈ ആക്രമണം ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന് അമേരിക്കക്ക് അറിയാം. അതുകൊണ്ട് തന്നെ ഈ ആക്രമണം ഇല്ലാതാക്കാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതോടൊപ്പം ചേർത്ത് വായിക്കേണ്ട മറ്റൊരു കാര്യമാണ്, ഇസ്രായേലിന്റെ മുഴുവൻ സൈനികരും, അതായത് നെഹൽ എന്നറിയപ്പെടുന്ന ഒരു ബ്രിഗേഡ് ഒഴിച്ച് ബാക്കിയുള്ള എല്ലാ സൈനികരും, പ്രത്യേകിച്ച് ഖാൻ യൂനിസിലാണ് കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് അതിശക്തമായ യുദ്ധം നടന്നിരുന്നത്. അവിടെയാണ് പതിനാല് ഇസ്രയേലിന്റെ സൈനികർ മരണപ്പെട്ടിരുന്നത്. ദെയ്റുൽ ബൽഹ്, അതുപോലെ തന്നെ ഹയ്യുൽ അമൽ, അതുപോലെ ഹയ്യുൻ നുസൈറ തുടങ്ങിയിട്ടുള്ള സ്ഥലങ്ങളിലും ശക്തമായ പോരാട്ടമുണ്ട്. മൊത്തത്തിൽ കഴിഞ്ഞ ദിവസം ഇസ്രയേലിന് മുപ്പത്തിയൊന്ന് സൈനികർ നഷ്ടപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഈ ഭാഗത്ത് നിന്നെല്ലാം ഇസ്രയേലിന്റെ സൈന്യം ഇപ്പോൾ പിൻവാങ്ങിയിരിക്കുന്നു. നെഹൽ എന്നറിയപ്പെടുന്ന ബ്രിഗേഡിന്റെ സൈന്യം ഗസയിലുണ്ട്. പക്ഷേ അവരിപ്പോൾ യുദ്ധവുമായിട്ടല്ല അവിടെ നിലനിൽക്കുന്നത്. അതേ സമയത്ത് അവർ തെക്കൻ ഗസയിലുള്ള ആളുകൾ വടക്കൻ ഗസയിലേക്ക് പോകുന്നത് തടയുക എന്ന ദൗത്യവുമായിട്ടാണ് അവരിപ്പോൾ അവിടെ നിലനിൽക്കുന്നത്. അതായത് ഭാഗികമായി വെടിനിർത്തലിന്റെ ഒരു സൂചനയാണ് ഇതിലൂടെ നമുക്ക് കാണാൻ കഴിയുന്നത്. ഒരുപക്ഷെ ഇത് യു എസിൽ നിന്നുള്ള അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡന്റെ ശക്തമായ സമ്മർദ്ദത്തിന് വഴങ്ങിയത് കൊണ്ടായിരിക്കണം. അതല്ല എങ്കിൽ കടുത്ത രൂപത്തിലുള്ള നീക്കങ്ങൾ ഉണ്ടാകും എന്ന് തന്നെയാണ്. അതായത് ഇതുവരെ ഉണ്ടായിരുന്ന ബന്ധങ്ങളിൽ മാറ്റമുണ്ടാകും അമേരിക്കയും ഇസ്രയേലും എന്നുള്ള ഒരു മുന്നറിയിപ്പാണ് ഇസ്രയേലിന് നൽകിയിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി തന്നെയാണ് ഇപ്പോൾ ഈജിപ്തിലെ കൈറോയിൽ ഹമാസിന്റെ നേതൃത്വവുമായി അതിശക്തമായ രൂപത്തിലുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, അമേരിക്ക ഒമാനെ വിളിച്ചുകൊണ്ട് യു എസിന്റെയും ഇറാന്റെയും ഇടയിൽ മധ്യവർത്തിയായിക്കൊണ്ട് ഈ യുദ്ധം, അതായത് തിരിച്ചടി ഇല്ലാതാക്കാനുള്ള എല്ലാ ചർച്ചകളും നടത്തണമെന്ന് അമേരിക്ക തന്നെ ഒമാനോട് വിളിച്ച് ആവശ്യപ്പെട്ടിരിക്കുന്നു. ഇതും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഏതായിരുന്നാലും ഇറാന്റെ ആസന്നമായ ആക്രമണം, തിരിച്ചടി ഒഴിവാക്കാൻ അമേരിക്ക കഠിനമായി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ഇസ്രായേലിനെ തുടച്ചു നീക്കാനുള്ള യുദ്ധമായിരിക്കുമെന്ന് അറിയാം അമേരിക്കക്ക്. മാത്രമല്ല, അത് ഇസ്രായേലിന് മാത്രമായിരിക്കുകയില്ല, മിഡിൽ ഈസ്റ്റിലുള്ള അമേരിക്കയുടെ ബേസുകൾ തകർക്കുമെന്നറിയാം. അതുകൊണ്ട് തന്നെ അത് ഏതർത്ഥത്തിലും അമേരിക്കയുടെ മേൽക്കായ്മ നഷ്ടപ്പെടുത്തും, അതുപോലെ തന്നെ ഇസ്രായേലിന്റെ ഭാവി ഇല്ലാതാക്കും. ഇതെല്ലാം ആശങ്കയുണ്ടാക്കുന്ന കാര്യമായതുകൊണ്ട് തന്നെ അമേരിക്ക അത്തരം ഒരു യുദ്ധം ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നു. ഇതിന്റെ ഭാഗമായി ശക്തമായ ചർച്ച ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അമേരിക്കയുടെ രഹസ്യാന്വേഷണ വിഭാഗമായ സി ഐ എക്ക് അമേരിക്കൻ നേതൃത്വം വ്യക്തമായ രൂപത്തിലുള്ള നിർദ്ദേശം നൽകി കഴിഞ്ഞു. ഏത് അറ്റം വരെ പോയാലും യുദ്ധം അവസാനിക്കണം. അതായത് ഇറാന്റെ ഭാഗത്തുനിന്നുള്ള ഒരു തിരിച്ചടി ഉണ്ടാകുന്നതിന് മുമ്പ് ഗസയിലെ യുദ്ധം അവസാനിപ്പിക്കണം. അങ്ങനെ അവസാനിപ്പിച്ചാൽ ഇറാനെ ആ തിരിച്ചടിയിൽ നിന്ന് ഒഴിവാക്കാൻ സാധിക്കുമെന്നതാണ് ഇപ്പോൾ നൽകിയിരിക്കുന്ന നിർദ്ദേശം. നിങ്ങൾ എവിടെയാണെങ്കിലും നിങ്ങളുടെ കുട്ടികൾക്ക് ലൈവായി തന്നെ മദ്രസ പഠനം നടത്താനുള്ള ഏറ്റവും നല്ല ഓപ്ഷൻ Taiba online academy. ഒരു വിദ്യാർത്ഥിക്ക് ഒരു അധ്യാപകൻ, നാൽപ്പത്തി അഞ്ച് മിനിറ്റ് ലൈവ് ക്ലാസുകൾ, അനുയോജ്യമായ സമയം തിരഞ്ഞെടുക്കാനുള്ള അവസരം, ഇംഗ്ലീഷിലും മലയാളത്തിലും ക്ലാസുകൾ, ഇസ്ലാമിക് ലൈഫ് സ്റ്റൈൽ പരിശീലനം, കൂടാതെ ഖുർആൻ ഹിഫ്ള് കോഴ്സുകൾ, school tuition, spoken English, spoken Arabic, graphic design, video editing, social media courses, ഡോക്ടേഴ്സിനും എഞ്ചിനീയേഴ്സിനുമുള്ള പ്രത്യേകം കോഴ്സുകൾ. ബന്ധപ്പെടേണ്ട നമ്പർ താഴെ.